ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ, പ്രതിരോധ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അഗ്നിപഥ് സ്കീമിലേക്ക് വേണ്ടിയിട്ട് അഗ്നിവീർ വായു തസ്തികയിലേക്ക് ഏകദേശം 2500-ലധികം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് 8/7/2024 മുതൽ 28/7/2024 വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രതിരോധ വകുപ്പിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇന്ത്യൻ എയർഫോഴ്സ് ആണിപ്പോൾ അഗ്നിവീർ വായു തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. അഗ്നിവീർ സ്കീമിലേക്ക് വേണ്ടിയിട്ടാണ് മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് ഈ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് 8/7/2024 മുതൽ 28/7/2024 വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓൺലൈൻ എക്സാം ഉണ്ടായിരിക്കുക. 10 ഒക്ടോബർ 2024 മുതലായിരിക്കും ഇതിൻ്റെ എക്സാം ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം അഗ്നിവീർ വായു തസ്തികയിലേക്ക് 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ് നടത്തുന്നത്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, അതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 3 ജൂലൈ 2004-നും 3 ജനുവരി 2008-നും 2008-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മിനിമം വേണ്ട ക്വാളിഫിക്കേഷൻ +2 ആണ്. പ്ലസ്ടു ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. നിങ്ങൾക്ക് പ്ലസ്ടു സയൻസ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നോർമലായിട്ട് VHSC X course പഠിച്ചവർക്കും അതുപോലെ തന്നെ ഡിപ്ലോമ ഹോൾഡേഴ്സിനും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പം മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് പ്ലസ്ടു ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് സയൻസ് ആണെങ്കിലും അതുപോലെ കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും ഏത് ബ്രാഞ്ച് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുപോലെ ഡിപ്ലോമ ഹോൾഡേഴ്സിനും mechanical, electrical, electronics, automobile, computer science, അതുപോലെ 2 year vocational course with non vocational subject physics, അതുപോലെ മാത്തമാറ്റിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ള VHSC course എടുത്ത ആളുകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ശമ്പളം പറയുന്നത് ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന 30,000 രൂപയായിരിക്കും. അതിൽ 70% മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ബാക്കി 30% ഒരു കോൺട്രിബ്യൂഷൻ കോർപ്പസ് ഫണ്ടിലേക്ക് മാറ്റും. അതും നിങ്ങൾക്ക് റിട്ടയർ ചെയ്ത് പോരുമ്പോൾ ഏകദേശം 4 വർഷത്തേക്കാണ് നിയമനം ഉണ്ടായിരിക്കുന്നത്. നിയമനം അതിന് ശേഷം അത് കുറച്ച് ആളുകൾ മാത്രമേ, ഒരു 2% 5% ആളുകൾ മാത്രമായിരിക്കും സ്ഥിരമായിരിക്കുക. ബാക്കിയുള്ളവരെയും പിരിച്ചുവിടും. പിരിച്ചുവിടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അടച്ച എമൗണ്ട് 5,02,000, അതുപോലെ ഗവൺമെൻറ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് 5,02,000 2,000 കൂടി തന്നിട്ട് മൊത്തം ഏകദേശം 10-11 ലക്ഷത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ആ ഒരു കാര്യം ആണിതിൽ പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ഹൈറ്റും 152 സെന്റിമീറ്ററാണ് ഹൈറ്റ് മെയിൽ കാൻഡിഡേറ്റ്സിന് വേണ്ട. ഫീമെയിൽ 52.5, ഫീമെയിൽ 152. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് വെയിറ്റും അതുമായി ബന്ധപ്പെട്ട് നോർമൽ ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയായിരിക്കും ഇതിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കുക, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡയറക്റ്റുള്ള അപ്ഡേഷൻസ് ഒക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.